ഈ വിൻ്റർ സമയത്ത് ഡെൻമാർക്കിൽ കാണുന്ന ഒരു പ്രതിഭാസം ഡെൻമാർക്കിലും നോർവേയിലും ഒക്കെ കാണാം. വിൻ്റർ ബാത്തിങ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. ഇവരുടെ ഒരു പ്രത്യേകത, ഇവർ ഫുൾ നേക്കഡ് ആയിട്ടാണ് വിൻ്റർ ബാത്തിങ് ചെയ്യുക. ചിൽഡായിട്ട് കിടക്കുന്നുണ്ടാവും ഈ ലേക്സ് ഒക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊക്കെ സ്വിം ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളുണ്ട്. അതിലേക്ക് എടുത്ത് ചാടുക, ഭയങ്കര അത്രയും കോൾഡായിട്ടുള്ള വാട്ടറിനകത്ത് കുളിക്കുക, നേരെ സോനയിലേക്ക് പോവുക, സോന ബാത്തിങ് ചെയ്യുക. ഇത് ഇവരുടെ ഒരു ഒരു റുട്ടീനാണ്. ഇതിൽ ഇവർ വലിയൊരു എക്സൈറ്റ്മെൻറ്റ് കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഭയങ്കര എക്സ്ട്രീം വെതർ കണ്ടീഷൻസ് ആണല്ലോ ഇവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ ഈ എക്സ്ട്രീം വെതേഴ്സിലേക്ക് പോയിട്ട്, അത് നോർവേയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് സമ്മറിലൊക്കെ സൺ ഉണ്ടാവും. അതേപോലെ നേരെ തിരിച്ച് മറ്റേ സമയത്ത് ട്വൻറ്റി ഫോർ അവേഴ്സും ഡാർക്ക്നെസ് ആയിരിക്കും. ഇത്രയും എക്സ്ട്രീം കണ്ടീഷൻസിലേക്ക് വളർന്നു വരുമ്പോൾ ആക്ച്വലി ഓട്ടോമാറ്റിക്കലി ഹാപ്പിനെസ് എന്ന് പറയുന്ന ഒരു വഴി കണ്ടെത്താതെ അവർക്ക് തരമില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള മിക്കവാറും പഴയ ടെലിഫോൺ ബൂത്തുകളൊക്കെ ഇവർ ലൈബ്രറികളാക്കി മാറ്റിയിട്ടുണ്ട്. അത് ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നി. അവിടെ ബുക്സ് കൊണ്ടുവച്ചിട്ടുണ്ട്, ചെറിയ ടെലിഫോൺ ബൂത്ത് നിറയെ ബുക്സൊക്കെ കൊണ്ടുവച്ച്. അപ്പോൾ അവർ അവസരങ്ങൾ, ഈ ചലഞ്ചസിനെ എല്ലാം അവസരങ്ങളാക്കി മാറ്റുന്ന ആളുകളായിട്ടാണ് എനിക്ക് ഈ നോർഡിക് പീപ്പിളിനെ ഫീൽ ചെയ്തത്. Very nice.